സോണിയുടെ 4K പ്രൊജക്ഷനാണ്. കേരളത്തിലെ തന്നെ ആദ്യത്തെ സോണി 4K projection എന്ന് പറയുന്നതും.
രാവിലെ കത്തിക്കുന്നതായ ഈ വിളക്ക് വന്നിട്ട് വൈകുന്നേരത്ത് സമാധിയിൽ പൂജ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ വിളക്ക് അണയ്ക്കത്തുള്ളൂ.
ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ളൂ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന്. നമ്മൾ ഹിന്ദു രീതിയിലുള്ള പ്രാർത്ഥന ചെയ്യുന്നുണ്ട്, യേശു കർത്താവിൻ്റെ രീതിയിൽ പ്രാർത്ഥന ചെയ്യുന്നുണ്ട്, അള്ളാവിൻ്റെ പ്രാർത്ഥനയും നമ്മൾ ദിവസവും ഇവിടെ ചെയ്യുന്നുണ്ട്.
ഒരു തിയേറ്ററിന്റെ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ദാ ഈ കാണുന്ന ബക്കറ്റുകൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പരിചയം ഉണ്ടായിരിക്കും. പണ്ട് തിയേറ്ററുകളുടെ അകത്തായിരുന്നു ഇത്തരം ബക്കറ്റുകൾ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ തിയേറ്ററിന്റെ പുറത്തേക്ക് ഇവയൊക്കെ മാറ്റിവെച്ചു. പകരം അകത്ത് ആധുനികമായിട്ടുള്ള തീയണയ്ക്കാനുള്ള സംവിധാനങ്ങളൊക്കെ എല്ലാ തിയേറ്ററിലും എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പുണ്യഭൂമിയായിട്ടുള്ള വർക്കല ശിവഗിരിയിലാണ്. വർക്കലയെ പറ്റി ധാരാളം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇനി ഞാനായിട്ട് കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വർക്കലയിലെ തന്നെ ഏറ്റവും പഴയ തിയേറ്ററുകളിലൊന്നായ SR തിയേറ്ററിന്റെ കോമ്പൗണ്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ധാരാളം പ്രത്യേകതകളുള്ളൊരു തിയേറ്ററാണ് കേട്ടോ നമ്മുടെ SR theatre. അപ്പൊ എന്തായാലും നമുക്ക് നേരെ തിയേറ്ററിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ SR തിയേറ്ററിന്റെ ആ ഒരു മെയിൻ റോഡിൽ നിന്നുള്ള ആ ഒരു എൻട്രിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ശരിക്കും റെയിൽവേ സ്റ്റേഷന്റെ ഒക്കെ ഒരു പിൻവശത്തായിട്ടാണ് കേട്ടോ തിയേറ്ററിന്റെ ഈ ഒരു റോഡ് വരുന്നത്. തിയേറ്ററിലെ ബിൽഡിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു കോട്ടയ്ക്ക് സമാനമായ രീതിയിലാണ് ആ ഒരു ബിൽഡിങ്ങിന്റെ സ്ട്രക്ചർ പോയിരിക്കുന്നത്. അതിൽ തന്നെ ഓറഞ്ച്, ഡാർക്ക് ഗ്രേ ഈ രണ്ട് കളറിലും ചെസ് ബോർഡിലുള്ളതിന് സമാനമായിട്ടുള്ള ബോക്സ് വൈസുള്ള ഡിസൈൻസ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ തിയേറ്ററിന്റെ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 12 അടിയോളം ഹൈറ്റിൽ ടൈൽസ് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം ഗ്ലാസ് കൂടി ഇട്ടിട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. SR തിയേറ്ററിന്റെ പാർക്കിംഗ് ഏരിയയിലാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ ഈ പിന്നിൽ കാണുന്നതാണ് ഇവിടുത്തെ ഒരു പാർക്കിംഗ് ഏരിയ. മെയിൻ റോഡിൽ നിന്ന് നമ്മൾ ഇങ്ങനെ കയറി വരുമ്പോൾ അത്യാവശ്യം വാഹനങ്ങൾക്ക് പാർക്കാനുള്ള ഒരു സൗകര്യം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ വലതുവശത്തായിട്ടും ഇവിടെ പാർക്കിംഗ് ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇന്റർലോക്ക് ടൈൽസിൽ SR എന്ന് ആ ടൈൽസിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ തിയേറ്ററുകളിൽ പഴയ അംബാസഡറും പത്മിനി കാറുകളൊക്കെ കൊണ്ടുവന്നിട്ട് ആളുകൾ ഇങ്ങനെ നിന്ന് ഇവിടുന്ന് ഇറങ്ങി വന്ന പല സിനിമകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. അങ്ങനെ ഒരു ഏരിയ ആണിത്. നമ്മൾ തിരൂർ കയാം തിയേറ്ററിലൊക്കെ പോയപ്പോൾ ഈ ഒരു മോഡലിലുള്ള ഒരു സ്ട്രക്ചർ അവിടെയും കണ്ടിരുന്നു. അപ്പൊ ഇനി നിങ്ങൾ വാഹനത്തിലാണ് വരുന്നത്, അതല്ല ബസ്സിലാണ് വരുന്നതെന്നുണ്ടെങ്കിലും നേരെ തിയേറ്ററിന്റെ കോമ്പൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ഇവിടുത്തെ ബോക്സ് ഓഫീസ് കൗണ്ടർ കാണാൻ സാധിക്കും. ടിക്കറ്റ് ചാർജ് ഒക്കെ ഇവിടെ ക്ലിയർ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ലക്ഷറി ലോഞ്ച് അതായത് 270 രൂപയാണ്. അതുപോലെ തന്നെ പ്ലാറ്റിനം ബാൽക്കണിയാണ് 170 റുപ്പീസ്. പിന്നെ ഫസ്റ്റ് ക്ലാസ് ഗോൾഡ് 140 റുപ്പീസ്. ഇതാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അത്യാവശ്യം അഫോർഡബിൾ ആയ ഒരു ടിക്കറ്റ് ചാർജ് തന്നെയാണ്. പിന്നെ അതിന് പുറമെ ഇവിടുത്തെ ആ ഒരു പേയ്മെന്റ് ഓപ്ഷൻസ് എന്ന് പറയുന്നത് നമുക്ക് UPI വഴി പേയ്മെന്റ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ക്യാഷ് പേയ്മെന്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടുത്തെ ബുക്കിംഗ് ആ പാർട്ട്ണർ എന്ന് പറയുന്നത് ബുക്ക് my show ആണ്. സോ അങ്ങനെ വളരെ കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു ബോക്സ് ഓഫീസ് ആണ്. അപ്പൊ എന്തായാലും നേരെ നമുക്കിനി ലോബിയിൽ കയറിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പൊ ഇതാണ് ലോബി. വളരെ വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു മീഡിയം സൈസ് ലോബിയാണ്. കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ശരിക്കും നമ്മളൊരു ടെമ്പിൾ ഫീലാണ് നമുക്ക് ഈ ലോബിയിലേക്ക് കയറുമ്പോൾ കിട്ടുന്നത്. അതിവിടെയുള്ള ഈ ഒരു മ്യൂറൽ പെയിന്റിങ്സ് ആയിക്കോട്ടെ, കൊടുത്തിരിക്കുന്ന ഒരു കളർ ആയിക്കോട്ടെ, ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഡിസൈൻ ആയിക്കോട്ടെ, അങ്ങനെ ആകെ മൊത്തം നമുക്കൊരു ടെമ്പിൾ ഫീലാണ് കിട്ടുന്നത്. അതിന്റെ ആ ഒരു മാറ്റൊന്ന് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ശരിക്കും നമുക്ക് ഉള്ളിലൊരു അഗർബത്തിയുടെയും ചന്ദനത്തിരിയുടെ ഒക്കെ സ്മെല്ല് നന്നായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ എന്തായാലും വളരെ പ്ലസൻ്റായ ഒരു ലോബി എന്ന് പറയാൻ സാധിക്കും. ഇപ്പോൾ ഈ തിയേറ്ററിന്റെ ലോബിയിൽ ഈ തിയേറ്ററിന്റെ സ്ഥാപകനായിട്ടുള്ള ശ്രീ എസ് രാഘവൻ, അദ്ദേഹത്തിന്റെ പേര് ചെറുതാക്കിയിട്ടാണ് SR എന്ന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ശ്രീമതി വിമല, ആ വിമല എന്നുള്ള പേര് ആണ് തൊട്ടടുത്തുള്ള ഇവരുടെ തന്നെ തിയേറ്റർ വിമല തിയേറ്ററിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ പിന്നിലായിട്ട് നിങ്ങൾക്ക് ഒരു കഫ്റ്റീരിയയും കാണാൻ സാധിക്കും. ഇതാണ് ഈ തിയേറ്ററിന്റെ കഫ്റ്റീരിയ ആണ്. അത്യാവശ്യം എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു കഫ്റ്റീരിയ ആണ്. ഫ്രൂട്ടി, റെഡ് ബുള്ള്, പെപ്സി, അതുപോലെ തന്നെ ചെറിയ 30 രൂപയുടെ ചിപ്സ് ഐറ്റംസ്, അങ്ങനെ അത്യാവശ്യം എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു കഫ്റ്റീരിയ ആണ്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ലോബിയിൽ നിന്ന് നേരെ ആക്സസ് ചെയ്യാൻ സാധിക്കുന്നത് ഇവിടുത്തെ ആ ഒരു ലക്ഷറി ലോഞ്ചിലേക്കാണ്. അപ്പൊ എന്തായാലും ഫസ്റ്റ് ഞാൻ ലക്ഷറി ലോഞ്ചിലെ വിശേഷങ്ങൾ പറയാം, എന്നിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. അപ്പൊ നമ്മൾ ലോബിയിൽ നിന്ന് നേരെ കയറി വരുന്നത് ദാ ഈ ഒരു ക്ലാസ്സിലേക്കാണ്. ഇത് ആക്ച്വലി ഇവരുടെ ലക്ഷറി ലോഞ്ച് എന്നാണ് ഈ ഒരു ക്ലാസ്സിനെ പറയുന്നത്. 32 സീറ്റുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഈ സീറ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ തിയേറ്ററുകളൊക്കെ കാണുന്ന ലോഞ്ച് സീറ്റുകൾ അല്ലെങ്കിൽ സോഫ സീറ്റുകൾ എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു മോഡലുള്ള സീറ്റുകളാണ്. ഇതിൽ തന്നെ രണ്ട് തരം സീറ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് നിങ്ങൾ ഇപ്പം ഞാൻ ഇരിക്കുന്ന മോഡലിലുള്ള ക്ലോത്ത് കൊണ്ടുള്ള ചെറുതായിട്ട് ബാക്കിലേക്ക് പോകുന്ന മോഡൽ സീറ്റുകളും, പിന്നെ അതുപോലെ തന്നെ തൊട്ട് മുന്നിൽ സോഫ സീറ്റ്സ്. ഇത് റിക്ലൈൻ ആവില്ല, പക്ഷേ നല്ല കംഫർട്ടായിട്ടിരിക്കാവുന്ന മോഡൽ സോഫ സീറ്റുകളുമാണ്. ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുമ്പം 270 റുപ്പീസാണ് കേട്ടോ. ഇതിന് പുറമെ നമുക്കിവിടെ ഫസ്റ്റ് ക്ലാസ്സും ഉണ്ട്, ബാൽക്കണിയും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ക്ലാസ്സിലെ വിശേഷങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഈ ഡോറ് വഴി പുറത്തിറങ്ങിയിട്ട് വരാന്തയിലൂടെ ഫസ്റ്റ് ക്ലാസ്സിൻ്റെ ഉള്ളിലേക്ക് വരണം. അതായത് ഫസ്റ്റ് ക്ലാസ്സിൽ നിന്ന് ആർക്കും ഈ ലക്ഷറി ക്ലാസ്സിലേക്ക് കയറി വരാനോ അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പോകാനോ സാധിക്കില്ല എന്നാണ്. ഒരു പരിധിവരെ അതൊരു നല്ല കാര്യം കൂടെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് ആ ഫസ്റ്റ് ക്ലാസ്സിലെ വിശേഷങ്ങൾ പറയാം. അങ്ങനെ നമ്മളിതാ ഫസ്റ്റ് ക്ലാസ്സിൽ എത്തിയിരിക്കുകയാണ്. ഈ ഒരു ഹാളിനെ പറ്റി തന്നെ പറഞ്ഞു തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ നല്ല വീതിയുള്ള ഹാൾ കേട്ടോ. ഈ ഒരു ഹാളിൻ്റെ നീളത്തിനെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല വീതിയുള്ള ഹാളാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 50 അടി 52 അടിയെങ്കിലും ഈ ഒരു ഹാളിന് വീതി ഉണ്ടാകും. പിന്നെ ഈ ഹാളിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പിന്നിൽ കാണുന്ന പോലെ തന്നെ വളരെ മനോഹരമായിട്ട്, അതായത് ഒരു ബ്ലൂ കളറിലാണ് ആകെ മൊത്തം കാണാൻ സാധിക്കുന്നത്. അതിലൊരു ഓറഞ്ച് കളറിലുള്ള അല്ലെങ്കിൽ ഒരു റെഡ് കളറിലുള്ള ചെറിയൊരു എന്താ പറയുക ഡെക്കറേഷൻ വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബ്ലൂ കളർ ഇൻറ്റീരിയറിൽ തന്നെ ഒരു റെഡ് കളറിലുള്ള സ്ട്രിപ്പ് ലൈറ്റ്സ് വെച്ചിട്ട് ചെറിയൊരു ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ടോപ്പിലേക്ക് വരികയാണെങ്കിലും നമുക്ക് എൻ്റെ ഈ ടോപ്പിൽ, അതായത് ഈ ബാൽക്കണിയുടെ താഴെ ഭാഗത്ത് ആ ഒരു റെഡും ബ്ലൂ കളറിലുള്ള കോമ്പിനേഷനും, അതുപോലെ തന്നെ റൂഫിലേക്ക് വരികയാണെങ്കിൽ ഒരു ബ്ലാക്ക് കളറുള്ള കോമ്പിനേഷൻ കാണാം. അതിൽ തന്നെ ധാരാളം വൈറ്റ് കളറിലുള്ള ബൾബുകൾ, ലൈറ്റ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആകെ മൊത്തം ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻറ്റീരിയറാണ് ഈ ഒരു ഹാളിൻ്റേത്. അപ്പോൾ ഇനി സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ 272 സീറ്റുകളാണ് ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിലുള്ളത്. അതായത് ഈ കാണുന്ന മോഡലുള്ള പുഷ് ബാക്ക് സീറ്റുകളാണ്. ഇതിൽ SR എന്നുള്ളൊരു ലോഗോയും കാണാൻ സാധിക്കും.
നമ്മളിതാ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് കംഫർട്ടായിട്ട് തന്നെ ഇരിക്കാൻ പറ്റും. പിന്നെ ലെഗ് സ്പേസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ദാ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു ലെഗ് സ്പേസ് തന്നെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്ലാസ്സിന് ഇവർ പറയുന്നത് ഗോൾഡ് ഗ്ലാസ് എന്നാണ് കേട്ടോ. ഈ ഒരു തിയേറ്ററിലെ ഭൂരിഭാഗം വരുന്ന സീറ്റുകളും ഈ ഒരു ഗോൾഡ് ഗ്ലാസ്സിൽ പെട്ടത് തന്നെയാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ഹാളിൻ്റെ ഏകദേശം ഒരു മുൻഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു പാസേജ് കാണാൻ സാധിക്കും. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള തിയേറ്ററുകളിൽ ദാ ഇതുപോലെ ഇടയ്ക്കൊരു പാസേജ് ഒക്കെ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ പാസേജുകളെ പറ്റി പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നടുവിലത്തെ സീറ്റുകളൊന്നും ബ്രേക്ക് ആയിട്ടില്ല. പാസേജുകൾ കൊടുത്തിരിക്കുന്നത് രണ്ട് വശത്തൂടെയാണ്. സോ ആ മിഡിലിരുന്നിട്ട് അത്യാവശ്യം വലിയൊരു സ്ക്രീനിൽ സിനിമ കാണാനുള്ളൊരു എക്സ്പീരിയൻസ് ഇവിടെ നന്നായിട്ട് തന്നെ കിട്ടും എന്ന് പറയേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ പഴയ തിയേറ്ററിൽ കാണുന്ന പോലെ ആ ഒരു വഞ്ചി ഷേപ്പിലുള്ള സീറ്റിംഗ് ഉണ്ടല്ലോ, അതിൻ്റെ അത്രയും ഒരു കഠിനമായിട്ടല്ല, എന്നാലും ചെറുതായിട്ട് ഇങ്ങനെ സ്ലോപ്പിൽ വന്നിട്ട് അല്പം സീറ്റുകൾ മുകളിലേക്ക് പോകുന്ന തരത്തിലാണ് ഇവിടുത്തെ ഒരു ഡിസൈൻ. അതായത് ഏകദേശം മുന്നിലത്തെ ഒരു 3 തര സീറ്റുകൾ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ആ പറഞ്ഞ ആ ഒരു ചെറിയ കയറ്റം ഉണ്ടല്ലോ, അതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പണ്ടത്തെ തിയേറ്ററുകളിലൊക്കെ ഈ ഒരു മോഡലിലായിരുന്നു കേട്ടോ ഒരു കൺസ്ട്രക്ഷൻ സ്റ്റൈൽ വന്നിരുന്നത്. അങ്ങനെ നമ്മൾ ഹാളിൻ്റെ ഏറ്റവും മുന്നിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു തിയേറ്ററിലെ ഏറ്റവും മുന്നിലത്തെ നിര സീറ്റിലിരുന്നാലും നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് സ്ക്രീനിലെ സിനിമ ആസ്വദിക്കാൻ സാധിക്കും. അതായത് അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഹാളിൻ്റെ ഏറ്റവും മുന്നിൽ, അതായത് സ്ക്രീനിൻ്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. സ്ക്രീനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 44 അടി വീതിയും അതുപോലെ തന്നെ 22 അടി ഹൈറ്റുമുള്ള അത്യാവശ്യം നല്ല സൈസുള്ളൊരു സിൽവർ സ്ക്രീനാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു സ്ക്രീൻ എന്ന് പറഞ്ഞാൽ കെർവ്ഡ് സ്ക്രീൻ അല്ല, ഇതൊരു ഫ്ലാറ്റ് സ്ക്രീനാണ്. അതുപോലെ തന്നെ ഈ ഒരു ഹാളിൻ്റെ വീതി എന്ന് പറയുമ്പോൾ ഏകദേശം 50 അടിയോളം ഉണ്ട്. അതിൽ നിന്ന് കുറച്ച് ഭാഗം വിട്ടിട്ട് ആ ഒരു ഏരിയ വിട്ടിട്ടാണ് ഈ ഒരു സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇതൊരു വാൾ ടു വാൾ സ്ക്രീൻ അല്ല എന്നർത്ഥം. പിന്നെ ഇവിടുത്തെ പ്രൊജക്ഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സോണിയുടെ 4K പ്രൊജക്ഷനാണ്. കേരളത്തിലെ തന്നെ ആദ്യത്തെ സോണി 4K projection എന്ന് പറയുന്നതും നമ്മുടെ SR തിയേറ്ററിലേതാണ്. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റം ഡോൾബി 7.1 ആണ്. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് പ്രൊജക്ഷൻ റൂമിൽ പോയിട്ട് പറഞ്ഞുതരാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് നേരെ ഇവിടുത്തെ ബാൽക്കണിയിലെ വിശേഷങ്ങൾ കൂടി കാണാം. അപ്പോൾ SR തിയേറ്ററിൻ്റെ ബാൽക്കണിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ താഴെ കണ്ട ആ ഒരു ഇൻറ്റീരിയർ ഉണ്ടല്ലോ, ആ ഒരു റെഡ് അല്ലെങ്കിൽ ഓറഞ്ച് കളറിലുള്ള ആ ഒരു വർക്കൊക്കെ, അതൊക്കെ ഇവിടെയും അതേ രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് പറയട്ടെ, ഞാൻ താഴെ നിങ്ങളോട് പറഞ്ഞത് ഏറ്റവും ടോപ്പിലൊക്കെ ബ്ലാക്ക് കളറാണെന്നല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബാൽക്കണിയിൽ എത്തിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതും ഡാർക്ക് ബ്ലൂ കളറിൽ തന്നെയാണ് കേട്ടോ ആ ഒരു അക്വസ്റ്റിക് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു റൗണ്ട് ഓവൽ ഷേപ്പിലൊക്കെയുള്ള ഡിസൈനുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സോ ആദ്യമേ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ സോറി കേട്ടോ, ബ്ലൂ കളറിൽ തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഹാളിലേക്കുള്ള ഈ ഒരു എൻട്രി അല്ലെങ്കിൽ എക്സിറ്റ് വഴികളാണ്. നമ്മൾ സാധാരണ ബാൽക്കണിയിലേക്ക് കയറി വരാനായിട്ട് ഇങ്ങനെ രണ്ട് സൈഡിൽ കൂടെയുള്ള വഴികൾ കാണാറില്ല. അഥവാ കണ്ടാൽ തന്നെ അതിന് വശങ്ങളിലായിട്ട് സീറ്റുകൾ ഉണ്ടാവും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ ഡോറ് തുറന്നിങ്ങനെ കയറി വരുന്നു, ഇവിടെ സീറ്റുകളൊന്നുമില്ല. പകരം എൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കാണ് സീറ്റുകൾ. അതുപോലെ തന്നെ മറുവശത്ത് ഒരു വാതിലുണ്ട്. പിന്നെ ഒരു ബാൽക്കണിയിലെ സീറ്റുകൾക്കുണ്ട് കേട്ടോ പ്രത്യേകത. സാധാരണ നമ്മളങ്ങനെ തിയേറ്റേഴ്സിലൊന്നും കാണാത്തൊരു മോഡൽ സീറ്റുകളാണ്. ശരിക്കും എനിക്ക് തോന്നുന്നു PVR-ലൊക്കെ ഉള്ളൊരു മോഡൽ സീറ്റുകളാണെന്ന് തോന്നുന്നു. അത് ഒരു ബ്ലാക്ക് കളറുള്ള സീറ്റാണ്. അതിൽ SRൻ്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഡബിൾ സ്റ്റിച്ച് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായ സീറ്റാണ്. ഇരുന്ന് നോക്കാം. ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, മുന്നിലത്തെ സീറ്റിൽ നിന്ന് ഏകദേശം 2 അടിയോളം ഗ്യാപ്പിലാണ്, അല്ലെ അത്ര ഹൈറ്റിലാണ് ഈ ഒരു സീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഈ ഒരു സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ ആ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഗംഭീര വ്യൂ ആണ്. വളരെ മനോഹരമായിട്ട് നമുക്ക് സ്ക്രീന് ഈ ബാൽക്കണിയിൽ നിന്ന് ആസ്വദിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ചാരി ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ റിക്ലൈൻ ആവുന്ന സീറ്റുകളാണ്. ലെഗ് സ്പേസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ജസ്റ്റ് ഓക്കെ എന്ന് പറയാവുന്നൊരു ലെഗ് സ്പേസ് ആണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ചില തിയേറ്ററുകളുടെ ബാൽക്കണിയിൽ ചെല്ലുമ്പോണ്ടല്ലോ, ദാ ഈ ഒരു മുന്നിൽ ഉൾപ്പെടെ സീറ്റ് ഇട്ടിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്ക്രീനിലേക്കുള്ള വ്യൂ ഒന്നും തടസ്സപ്പെടില്ല. പക്ഷേ ദാ ഈ ഒരു കമ്പി അല്ലെങ്കിൽ ഈ ഒരു ഇങ്ങനെയുള്ള സംഭവമൊക്കെ തടസ്സമായിട്ട് ആ ഒരു വ്യൂവിനെ ബാധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു മാനേജ്മെൻറ്റ് ഈ ഒരു മുന്നിലത്തെ നിര ഒഴിവാക്കിയിട്ടുണ്ട്. അതൊരു വലിയ അഭിനന്ദനാർഹമായ കാര്യം തന്നെയാണ്. ഇപ്പോഴത്തെ കാലത്ത് ഒരു നേരം സീറ്റുകൾ എങ്ങനെ കൂട്ടിയിടാമെന്ന് ആലോചിക്കുമ്പോഴാണ് SR theatre ബാൽക്കണിയിലെ ഒരു നേരം സീറ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ അത്യാവശ്യം നല്ലൊരു സ്പേസും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ ഒരു ബാൽക്കണി കാണുമ്പം സത്യം പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഹൈറ്റ് തന്നെയാണ് അതിൻ്റെ ഒരു കാര്യം. എനിക്ക് തോന്നുന്നു ഐമാക്സിലൊക്കെ സീറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്ന ഇത്ര ഹൈറ്റിലാണ്. പക്ഷേ അത്യാവശ്യം അതിൻ്റെ ഒരു സെറ്റപ്പ് വേറെയാണ്. പിന്നെ അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 170 രൂപയാണ് കേട്ടോ. 96 സീറ്റുകളാണ് ആകെയുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്കിവിടുത്തെ പ്രൊജക്ടർ ഓണായിട്ട് നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നേരെ നമുക്ക് പ്രൊജക്ഷൻ റൂമിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ SR തിയേറ്ററിന്റെ പ്രൊജക്ഷൻ റൂം കേട്ടോ. ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഡോൾബി 7.1 സൗണ്ട് സിസ്റ്റം ആണ്. ഡോൾബിയുടെ തന്നെ CP750 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ UFO ആണ് ഇവിടുത്തെ കണ്ടന്റ് പ്രൊവൈഡർ. പിന്നെ ഈ ഒരു പ്രൊജക്ടർ ഉണ്ടല്ലോ, ഇതിനെപ്പറ്റിയാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. സോണിയുടെ 4K പ്രൊജക്ടറാണ്. കേരളത്തിലെ ആദ്യത്തെ സോണിയുടെ 4K പ്രൊജക്ഷനും ഈ ഒരു തിയേറ്ററിലാണ്. കേരളത്തിൽ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള നമ്മുടെ Ernakulam Shenoys theatre, Changaramkulam Mars theatre, ഇങ്ങനെയുള്ള ധാരാളം തിയേറ്ററുകൾ സോണിയുടെ പ്രൊജക്ഷൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൽ സോണിയുടെ പ്രൊജക്ഷൻ എങ്ങനെയാണെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യൂ. നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള പ്രൊജക്ടർ ഏതാണെന്നുള്ളതൂടെ ഒന്ന് കമന്റ് ചേർത്തു കേട്ടോ.
എൻ്റെ പേര് അനിയസാണ്. ഞാൻ പിന്നെ ഇവിടെ കടയിട്ടിട്ട് 32 വർഷമാകുമ്പോൾ ടയർ ഇട്ടിട്ട്. അതിന് മുമ്പ് ഞാൻ ഈ തിയേറ്ററിൽ പിന്നെ ഓപ്പറേറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമ പോസ്റ്റ് ഒട്ടിക്കാൻ പോയിട്ടുണ്ട്. അന്നത്തെ പടം വെച്ച് തിയേറ്ററിൽ നോക്കുമ്പോൾ ഇന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ട്. 4K ആണ് തിയേറ്റർ. അന്ന് അത്ര പുരോഗതികളൊന്നുമില്ല. സൗണ്ട് സിസ്റ്റത്തിനൊക്കെ ഒരുപാട് മാറ്റം പറ്റിയിട്ടുണ്ട്. 20-ാം നൂറ്റാണ്ട് അങ്ങനെ ആര്യൻ സിനിമകളൊക്കെ നല്ല വൻ കളക്ഷനോടി ഓടി തിയേറ്ററാണ്. മധുരയാടി എന്നൊക്കെ ആൾക്കാർ പടം കാണുകയും പിന്നെ പിടിച്ചെള്ളിയും കൂടെ ക്ലാസ്സുകളൊക്കെ ഒരുപാട് പിന്നെ എറിഞ്ഞു ഉടയ്ക്കുകയും ഒക്കെ ഒരുപാട് സംഭവങ്ങൾ നടന്നൊരു തിയേറ്ററാണ്. ഈ രണ്ട് തിയേറ്ററും പിന്നെ SR നമ്മുടെ തിയേറ്ററും നല്ല ഫേമസ് ആയ തിയേറ്ററുകളാണ്. ക്ലാസ് തിയേറ്റർ അതൊക്കെ തന്നെ. അപ്പോൾ ഈ വെച്ചുള്ള 4 തിയേറ്ററുള്ളതിൽ ഏറ്റവും നല്ല തിയേറ്റർ ബാൽക്കണി, ഏറ്റവും സൗകര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു തിയേറ്ററായിരുന്നു. അന്ന് പിന്നെ ബാൽക്കണി 4 തൊട്ട് താഴെവശത്ത് 3.5 ടിക്കറ്റും പിന്നെ ഏറ്റവും ഫ്രണ്ടിൽ 2.5 ടിക്കറ്റ്, അങ്ങനെയായിരുന്നു ഇവിടുത്തെ ടിക്കറ്റ് ക്രമങ്ങളെല്ലാം. അപ്പോൾ അതിനൊക്കെ മാറ്റം ഒരുപാട് വന്നിട്ടുണ്ട് തിയേറ്ററിൽ. ഇപ്പം 4K ആക്കിയിട്ടുണ്ട്. അതിന് സീറ്റ് സിസ്റ്റങ്ങളെല്ലാം ഒരുപാട് മാറ്റമുണ്ട്. സൗണ്ടെല്ലാം നല്ല ആണ്. പഴയതിനെക്കാട്ടി തിയേറ്റർ കാണാൻ ഇത്തിരി കൂടെ മെച്ചമാണ് ഇപ്പോൾ.
അപ്പൊ നമുക്കിനി SR തിയേറ്ററിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരുന്നതിന് വേണ്ടി തിയേറ്ററിന്റെ മാനേജറായിട്ടുള്ള ശ്രീ സുരേഷ് സാറുണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം, welcome to SR. നമുക്ക് നമ്മളെ ഓഫീസിലോട്ട് പോകാം. ഒത്തിരി പ്രത്യേകരമായിട്ടുള്ള ഒരു ഓഫീസാണ്. SR theatre 1970 തൊട്ടേ ഉള്ളൊരു തിയേറ്ററാണ്. ആദ്യം അദ്ദേഹം എസ് രാഘവൻ സാറ് ആണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. SR theatre വർക്കലയും SR theatre ആറ്റിങ്ങിലുണ്ടായിരുന്നു. SR theatre Attingal നിലവിലിപ്പം ഫങ്ഷനിങ് അല്ല. പക്ഷേ ഇവിടെ ഈ നമ്മളെ കുട്ടിക്കാലം തൊട്ടേ നമുക്ക് ഈ theatre, SR theatre, Vimala theatre, Vasu theatre, Saina theatre ആയിരുന്നു മെയിനായിട്ട് വർക്കലയിലുള്ള ഒരുവിധമുള്ള സിനിമ ഹാൾ. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നതാണ് SR theatre. SR തിയേറ്ററിന് ഗ്രൂപ്പ് ഓഫ് ബിസിനസ്സസ് ഉണ്ട്. അവർക്ക് SR buses ഉണ്ട്, പെട്രോൾ പമ്പ്സ് ഉണ്ട്, അങ്ങനെ നിരവധി ബിസിനസ്സും. പിന്നെ ഈ ആദ്യകാലത്ത് SR theatre എന്ന് പറയുന്ന എസ് രാഘവൻ എന്ന് പറഞ്ഞ ആൾ ആണ് ഈ നമ്മൾ ശിവഗിരി ആയിട്ടും വളരെ മുൻപന്തിയിൽ നിന്ന ആളാണ്. അതിന്നും നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഇവിടെ തന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു മെഡിറ്റേഷൻ റൂമായിട്ടാണ്. ഭഗവാനാണ് എല്ലാം നമുക്ക്. ഭഗവാന്റെ കാരണം കൊണ്ടാണ് എല്ലാം ഈ ഒരു ബിസിനസ് സാമ്രാജ്യം തന്നെ ഇതുവരേക്കും നിലനിന്ന് പോകുന്നത് തന്നെ. നമ്മൾ ശ്രീനാരായണ ഗുരു ഭഗവാന് നമ്മൾ വളരെ പ്രാധാന്യം കൊടുത്ത് ഇവിടെ ശിവഗിരി മഠത്തിൽ പോലും സന്യാസിമാർ വരെയും ചതയാഘോഷത്തിൻ്റെ ദിവസം പോലും ഇവിടെ വന്ന് ഭഗവാന് പൂജ കർത്തവ്യങ്ങളെല്ലാം ചെയ്ത് എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയും കൂടെയാണ് SR. നമ്മൾ വെറും ഒരു തിയേറ്റർ തന്നെ നമുക്കൊരു ആൾക്കാർ വരെയും എല്ലാവർക്കും ഒരു പബ്ലിക്കിന് ഏറ്റവും ഡിമാൻഡായിട്ടുള്ളൊരു തിയേറ്ററാണ് SR theatre. ഇപ്പോൾ ഏതൊരു സിനിമ ഇപ്പം വിമലയിലോ അല്ലെങ്കിൽ സ്റ്റാറിലായിരുന്നാലും ഏത് സിനിമ റിലീസ് ചെയ്യുന്നാലും ആൾക്കാർക്കും കൂടുതലും പ്രാധാന്യം അവർക്ക് താല്പര്യമുള്ളത് SR തിയേറ്ററിൽ കളിക്കണം. അവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ പാക്കേജാണ്. കാരണം നമ്മൾ ക്ലെൻലിനെസ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്.
Everything in eco green. We are നല്ല രീതിയിൽ നമ്മൾ ഫുഡ് ക്യാൻറ്റീൻ ആയിരുന്നാലും നമ്മൾ വളരെ ക്വാളിറ്റി കൺട്രോൾഡ് ചെക്ക് ആയിട്ടുള്ള മെറ്റീരിയൽസ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. വളരെ ഹൈജീനിക് ആയിട്ടാണ് നമ്മളെ ടോയ്ലറ്റ്സ് ആവട്ടെ, ലേഡീസിൻ്റെ ടോയ്ലറ്റ്സ് ആവട്ടെ, തിയേറ്റർ ഹാൾ ആവട്ടെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് വലിയൊരു ക്രൈറ്റീരിയയാണ്. കാരണം മെയിനായിട്ട് കോവിഡ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വളരെ ക്ലെൻലിനെസ്സും സേഫ്റ്റിക്കും വളരെ പ്രാധാന്യം കൊടുത്ത് നൽകുന്ന ഒരു സ്ഥാപനമാണ്. ഒരുവിധം ഇവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫ്സ് പോലും എഡ്യൂക്കേറ്റഡ് ആണ്, കമ്പ്യൂട്ടർ ലിറ്ററേറ്റഡ് ആണ്. ഞാൻ I an engineer basically, വെളിനാട്ടിലൊക്കെ ജോലി ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സിൽ കൊണ്ടുപോകണമെന്നാണ് നമ്മളെ മെയിൻ. ഇപ്പം നിലവിൽ തീരം ഫിലിംസാണ് ഇത് എടുത്തിരിക്കുന്നത്. തീരം ഫിലിംസാണ് ഇപ്പം ഇത് റൺ ചെയ്യുന്നത്. സോ അത് വളരെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വളരെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്ന് വളരെ ഇത് പോസിറ്റീവായിട്ടാണുള്ള തിങ്കിങ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. സോ പിന്നെ മെയിനായിട്ട് പറയുന്നത് നമ്മളെ മിസ്റ്റർ ബാജി എന്ന് പറഞ്ഞ ആളിവിടുത്തെ സെക്യൂരിറ്റിയുടെ കംപ്ലീറ്റ് ചാർജാണ്. പുള്ളിയാണ് നമ്മളെ ശ്രീനാരായണ ഗുരുവിൻ്റെ മെഡിറ്റേഷനും അല്ലാതെ പ്രേയേഴ്സ് ആവട്ടെ, വിളക്ക് കത്തിക്കുന്നതാവട്ടെ, രാവിലെ അത് തുടർന്ന് കൊണ്ടുപോകുന്നത്. സോ അത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. നമുക്ക് ദിവസവും ഇവിടെ രാവിലെ നമ്മൾ വന്നു കഴിഞ്ഞാൽ 8, 9:30 മണിക്ക് വന്ന് വിളക്ക് കത്തിക്കുകയും ആ ആരാധന പൂജ ചെയ്യുകയും അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഇവിടുന്ന് തിരി കത്തിച്ച് ഭഗവാന്റെ സ്ക്രീനിൽ വരെ അവിടെ കൊണ്ടുപോയി നമ്മൾ തൊഴുത് അവിടെയും നമുക്കൊരു സരസ്വതി പടമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ആരാധിച്ച് അങ്ങനെയാണ് നമ്മൾ SR തിയേറ്ററിൻ്റെ സിനിമ രാവിലെ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ആ ഒരു കാര്യം പണ്ട് തൊട്ടേ ഫോളോ ചെയ്തിട്ടുള്ള ഒരു രീതിയാണ് അത് ഇന്നും തുടർന്നുകൊണ്ട് പോവുകയാണ്. പിന്നെ വേറെ നമ്മളെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ശ്രീനാരായണ ഗുരു ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ളൂ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് മനുഷ്യന്. നമ്മൾ അതേ കണക്ക് ഇവിടെ നമ്മൾ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുന്നതും നമ്മൾ ഹിന്ദു രീതിയിലുള്ള പ്രാർത്ഥന ചെയ്യുന്നുണ്ട്, യേശു കർത്താവിൻ്റെ രീതിയിൽ പ്രാർത്ഥന ചെയ്യുന്നുണ്ട്, അള്ളാവിൻ്റെ പ്രാർത്ഥനയും നമ്മൾ ദിവസവും ഇവിടെ ചെയ്യുന്നുണ്ട്. കാരണം എല്ലാവരും വന്ന് കാണുന്ന ഒരു മേഖലയായതുകൊണ്ട് നമ്മളത് വളരെ ചിട്ടമായിട്ട് നമ്മൾ ഈ മൂന്ന് പ്രാർത്ഥനയും ചൊല്ലിയിട്ടാണ് നമ്മൾ സ്ക്രീൻ ഓൺ ചെയ്യുന്നത് തന്നെ.
ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരബ്രഹ്മം. ഞാനിതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളാണ്. ഞാൻ വളരെ കാലങ്ങളായിട്ട് ഇവിടെ പണ്ട് സിനിമ കാണാനും മറ്റുമൊക്കെ വരുമായിരുന്നു. പിന്നെ അതിനുശേഷം ഇപ്പോൾ ഒരു 7-8 വർഷമായിട്ട് ഞാനിവിടെ ഇപ്പോൾ ജോലി ചെയ്യുകയാണ്. അപ്പം ഞാൻ വന്നതിന് ശേഷം മുതൽ ഞാനാണ് ഈ ഗുരുദേവ പ്രതിഷ്ഠ പൂജ ചെയ്യുന്നതും മറ്റുമല്ല. രാവിലെ കത്തിക്കുന്നതായ ഈ വിളക്ക് വന്നിട്ട് വൈകുന്നേരത്ത് സമാധിയിൽ പൂജ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ വിളക്ക് അണയ്ക്കത്തുള്ളൂ. അപ്പോൾ ഈ ഗുരുദേവ പ്രതിഷ്ഠ എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ ചൈതന്യവത്തായിട്ടുള്ള ഒരു ഗുരുദേവ പ്രതിഷ്ഠയാണ്. അപ്പോൾ അതുകൊണ്ട് മഹാഗുരുവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും അവിടെ നിന്ന് ഗുരുസ്വാമിയിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ സ്ഥാപനത്തിനും ഈ സ്ഥാപനത്തിൻ്റെ മുതലാളിക്കും ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാ ജീവനക്കാർക്കും ഒക്കെ ഗുരുവിൻ്റെ ആ ഒരു വലിയ തണൽ നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
ഞാൻ ആദ്യമേ ഈ തിയേറ്ററിന്റെ ലോബിയിൽ നിന്ന് തന്നെ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞിരുന്നു, വളരെ ഡിവൈൻ ഫീല് കിട്ടുന്ന ഒരു ലോബിയാണ് ഈ തിയേറ്ററിൻ്റെ എന്ന്. എന്തുകൊണ്ടാണ് ആ ഒരു ഡിവൈൻ ഫീല് അല്ലെങ്കിൽ ആ ഒരു ചൈതന്യം ഈ ഒരു തിയേറ്ററിന് ലഭിച്ചതെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ തിയേറ്ററിന്റെ മാനേജറായിട്ടുള്ള ശ്രീ സുരേഷ് സാറ്, അതുപോലെ തന്നെ ഈ തിയേറ്ററിന്റെ സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ് ഹാൻഡിൽ ചെയ്യുന്ന ശ്രീ ബാജി സാറ്, അപ്പോൾ ഇവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗുരുദേവന്റെ മണ്ണിൽ നിന്നിട്ടാണ് ഇന്ന് നമ്മൾ ഈ തിയേറ്ററിന്റെ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പതിവ് പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.